ഇത് വല്ലാതെ കാർമേഘം ഇരുണ്ടുമൂടിയ ഭൂമിയാണെന്ന് നമുക്കെല്ലാവർക്കും നന്നായിട്ടറിയാം. യഥാർത്ഥത്തിൽ ഇന്നലെ ഞാൻ ഓർപ്പിച്ചതുപോലെ ഇരുപതാം നൂറ്റാണ്ടിൽ നിന്ന് മനുഷ്യൻ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലേക്ക് കാലെടുത്ത് കുത്തിയിട്ട് ആകപ്പാടെ ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ളൂ. ഈ ഇരുപത്തഞ്ച് വർഷത്തിനകത്ത് എന്തെല്ലാം പ്രതിസന്ധികൾ വെളിപ്പെടുന്ന ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. രണ്ടായിരത്തിന് ശേഷമല്ലേ മേഘവിസ്ഫോടനം എന്ന വാക്ക് നമ്മൾ കേൾക്കുന്നത്? രണ്ടായിരത്തിന് ശേഷമല്ലേ ഓസോൺ പാളിയുടെ സുഷിരത്തെക്കുറിച്ച് നമ്മൾ അറിയുന്നത്? രണ്ടായിരത്തിന് ശേഷമല്ലേ ഹിമാലയൻ മഞ്ഞുമല ഉരുകുന്നതിനെക്കുറിച്ച് നമ്മൾ അറിയുന്നത്? രണ്ടായിരത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള ഏത് ഭൂകമ്പങ്ങളും എടുത്തു നോക്കിക്കോ, റിക്ടർ സ്കെയിലിൽ എട്ടിൽ അധികം രേഖപ്പെടുത്തിയ ഭൂകമ്പങ്ങൾ മാത്രമേ രണ്ടായിരത്തിന് ശേഷം ഉണ്ടായിട്ടുള്ളൂ. രണ്ടായിരത്തിന് ശേഷം ഒന്നും രണ്ടും വൈറസുകളല്ല, ഏകദേശം പതിനേഴ് വൈറസുകൾ മാറി മാറി ആക്രമിച്ച ഒരു ഭൂമിയിലാണ് ഞാനും നിങ്ങളും ഇപ്പം ജീവിക്കുന്നത്. SARS, MERS, Nipah, anthrax, Ebola, ക്രാന്തിപ്പശു, പന്നിപ്പനി, പക്ഷിപ്പനി, yellow fungus, black fungus, noro virus, Zika virus തുടങ്ങി ഇരുന്നൂറ്റി പതിനഞ്ച് രാജ്യങ്ങളെ മുഖംമൂടി അണിയിച്ച കോവിഡ് ഉൾപ്പെടെ പതിനേഴ് വൈറസുകൾ അനന്തതയുടെ അഗാധത നിന്ന് അടിച്ചുയർന്ന് ഞൊരഞ്ഞ് പതഞ്ഞ് തീരത്തണയുന്ന തിരമാല പോലെ മനുഷ്യകുലത്തിന് നേരെ കടന്നുകയറ്റം നടത്തിയ ഒരു കലികാലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ശാസ്ത്രം തന്നെ പറയുന്നു ഈ ലോകമിങ്ങനെ അധികകാലം മുന്നോട്ട് പോകത്തില്ല. ബൈബിൾ പറയുന്നതിനെ ശാസ്ത്രം അംഗീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിൽ നാം ജീവിക്കുക. ഈ ലോകമിങ്ങനെ അധികകാലം മുന്നോട്ട് പോകത്തില്ല.